നമ്മുടെ നാട്ടിലെ മില്ലിൽ പോയിട്ട് അരി പൊടിക്കണത് പോലെയാണ് വയനാട്ടുകാർക്ക് കാപ്പിക്കുരു പൊടിച്ചുണ്ടാക്കണത്. ഞാൻ ഒരു സ്ഥലത്ത് കൂടെ പോകുമ്പോൾ മൂക്കിലൂടെ അടിച്ച് കയറിയ ഒരു സ്മെല്ല് കാരണം ഇങ്ങോട്ട് വന്ന നമ്മളെ
നോക്കട്ടെ.
ഇത് വറക്കുന്ന മെഷീൻ തന്നെ.
മൂസക്കാൻ്റെ കടയാണിത്. നാൽപ്പത്തിയേഴ് വർഷമായി ഈ ഒരു സെയിം ഫീൽഡിൽ.
ഇത് ഇങ്ങനെ വറുത്ത്
നമുക്ക് നോക്കാം ഇത് എങ്ങനെയൊക്കെയാന്നുള്ള Moosaka
ഇതിനകത്ത് കാപ്പി ഇടും.
ഇത് ഇതിൻ്റെ അകത്ത് ഇടുക അല്ലേ?
ആ, അതിനകത്തുള്ളത് ഈ ഈ ഡ്രമ്മിനകത്തുണ്ടാവും.
പ്രവർത്തിക്കണമെന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്
ഈ ഡ്രമ്മിനകത്ത്
ആ ആ
മൂപ്പരാൾ പറഞ്ഞു തരുന്നുണ്ട് ഇത് കൂടെ.
ഇത് തണുപ്പിക്കും.
ആ
ഇതിൽ ഇതിൽ തണുപ്പിക്കുന്ന സാധനം കാറ്റിൽ തണുപ്പിക്കലൊക്കെ വറുത്ത കാപ്പിയാണത്.
ആ ഇത് അല്ലേ?
ആ,
ഇനി ഇത് നേരെ ഇത്
ഇത് ഇത് നേരെ അത് വറുക്കാത്ത കാപ്പിയാണ് ഇതിലിടുക. ഇത് വറുത്ത് കഴിഞ്ഞ് ഇതിൽ മാറ്റിയിട്ട് ഈ മെഷീനിലിടും.
ആ
ഇതിൽ അതിൽ പൊടിക്കും.
ആ ഈ ഒരു ഈ ഒരു സാധനം അല്ലേ?
ആ
ഇത് ഇത് വറുത്ത സാധനം അവിടുന്ന് വറുത്തതാണ് അത് വരുന്നത്.
അതിന്
അവിടുന്ന് വറുത്തതാണ് ഇതിൽ നേരെ ഇതിലിടുന്നത് അല്ലേ?
ആ ഇതിലിട്ടിട്ട് ആ ആ ആ ആ പൗഡറായി പൗഡറായി.
അത് നേരെ പിന്നെ ഇങ്ങനെ കോഫി പൊടി ആയിട്ട് അല്ലേ?
ആ
പൗഡർ വന്നു. Surya Coffee പൊടി. നിങ്ങളെ പേരെന്താണ്?
കുഞ്ഞു മൂസ.
കുഞ്ഞി മൂസ. ആ ആ Moosaka ഇത് തുടങ്ങിയിട്ട് എഴുപത് എഴുപതില് അല്ലേ? അത് എഴുപത് വർഷം,
എഴുപത്തിയേഴില്.
എഴുപത്തിയേഴില് തുടങ്ങിയതാണ്.
ആ, അപ്പോൾ നാൽപ്പത്തേഴ് വർഷമായി.
ആ നാൽപ്പത്തിയേഴ് വർഷം.
നിങ്ങൾ ജനിച്ചിട്ടില്ല.
ആ ഞാൻ തൊണ്ണൂറ്റി ഒന്നിലാണ്
ആ, ഇതിൻ്റെ അത് ഇവിടെ അല്ലായിരുന്നു, factory ടൗണിലായിരുന്നു.
ടൗണിലല്ലേ?
ആ, ഇതിപ്പോ വീട് ഇവിടെ വേണ്ടി ഇങ്ങോട്ട് മാറ്റുന്നു.
ആ ആ ആ ഈ സെയിം ഫീൽഡ് വേറെ ഒന്നുമില്ല അല്ലേ ഇതിൽ? കോഫി കോഫി പൗഡറിൻ്റെ അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രം.
Surya എന്നുള്ള കോഫി പൊടിയാണ് നമ്മൾ മൂസാക്കൻ്റെയാണ്. ഈ സാധനത്തിൽ ചൂടാക്കിയിട്ട് അങ്ങനെ മെഷീനിൽ ഇടുക. ഇതിൽ ഇതിലിടൂലേ ഇത് സാധനം?
അതിലാണ് ചൂടാക്കുക. ഇത് തണുപ്പിക്കുക, ഇത് തണുപ്പിക്കുക, തണുപ്പിക്കുക, മാറ്റുക.
ഇതിലാണ് ചൂടാക്കുക ചൂടാക്കണത്. ആ ആ ആ എന്നിട്ട് നേരെ അതിൽ കൊണ്ടുപോയിട്ട് ഇടുക അല്ലേ?
Wayanad ഇലെ ഒട്ടുമിക്ക വീടുകളിലും കാപ്പിക്കുരു ഉണ്ടായതുകൊണ്ട് ഒരുവിധം കടകളിലൊക്കെ ഇങ്ങനെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെ ആൾക്കാർ നിങ്ങൾ പുറത്ത് കൊടുക്കലുണ്ടോ സാധനം?
അങ്ങനെ ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മളെ കുഞ്ഞിമൂസക്ക. അവരടുത്ത് ഞാൻ ഈ സ്മെല്ലിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ട് ഞാനിത് വാങ്ങിയിട്ടുണ്ട് ഒരു നൂറ് രൂപക്ക് കേട്ടോ.
ആ നിങ്ങൾ വറുത്ത് കൊടുക്കലുണ്ടോ? ആ ആ അങ്ങനെ വീടുകളിൽ നിന്നൊക്കെ അങ്ങനെ കൊണ്ടുണ്ടാവില്ലേ?
ഇവിടെ കാപ്പിയാണല്ലോ.
ഇവിടെ മൊത്തം ഇതുണ്ടായോണ്ടേ, കോഫി മൊത്തം ഉണ്ടായോണ്ട് Wayanad ടിലേ വീടുകളിൽ നിന്ന് അങ്ങനെ കൊ- കൊണ്ടുവരലുണ്ടാവും അല്ലേ?
ഓ ആ Wayanad ടിലെ Robesta കാപ്പി ഫേമസ് ആണ്, ലോകപ്രശസ്തമാണ്.
ആ ആ ആ
എന്താ പറഞ്ഞാൽ ഏറ്റവും നല്ല Robesta കാപ്പി ഇന്ത്യയിൽ, ഇന്ത്യയിൽ Kerala ത്തിൽ, Kerala ത്തിൽ Wayanad ടിൽ ഉണ്ടാവുന്നത്
ആ ആ ഏറ്റവും നല്ല കോഫി ഉള്ളത്
ഈ ഈ Robesta coffee.
Robesta coffee.
ആ, അതല്ലാത്ത അറബിക്കുണ്ട്, അറബിക്ക വളരെ വിരളമായിട്ടുള്ളൂ.
ആ ആ
Robesta കാപ്പി ഏറ്റവും രുചിയുണ്ട്.
ആ
അറബിക്ക ഉള്ളത് ഇവിടെയാണ്, ആഫ്രിക്കയിലുള്ള എന്താ ആ സ്ഥലത്ത്,
ആ ആ
ഇദിയമീൻ്റെ തൊട്ട നാട് എവിടെയായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര് പറയും? കിളിമഞ്ചിരോ എവിടെയാണുള്ളത് സ്ഥലം? ചരിത്രം അറിയാം എന്തെങ്കിലും?
കോങ്കോ അങ്ങനെ ആ ഭാഗത്തല്ലേ മറ്റേ ഇത് വരുന്നതല്ലേ നിങ്ങൾ പറഞ്ഞ കോഫി ബീനല്ലേ?
കോങ്കോ, കോങ്കോ കോങ്കോ ആഫ്രിക്കയിലാണ്.
ആ
ഇത് ഉഗാണ്ടിന്റെ തൊട്ട് അവിടെ, അവിടെയാണ് ഈ റോബസ്റ്റ എന്ന് പറഞ്ഞ ഒരു സ്ഥലം തന്നെ ഉണ്ട്.
ആ
അവിടുത്തെ കാപ്പിയുടെ വിത്ത് ഇന്ത്യയിലേക്ക് വന്നതെന്ന് പറയുന്നു.
ഉം ഉം.
ഇത് ബ്രസീലിലാണ് ഏറ്റവും കൂടുതൽ.
ആ ആ
പക്ഷേ കാപ്പി ഗുണമുള്ള കാപ്പിയാണ് എന്ന് കോഫി ബോർഡ് പറയുന്നു.
ഇന്ത്യത്തെ അല്ലേ? ഉം ഉം ഉം.
രണ്ട് ശതമാനം കാപ്പി മാത്രമേ ലോകത്തിൽ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുള്ളൂ.